Hi hello, welcome back to siyaazzworld. ഇന്ന് ഞാനിവിടെ ഒരു മാല ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. മാല എന്ന് പറഞ്ഞാൽ ഒരു നെക്ലസ് ടൈപ്പ് തന്നെയാണ്. ഇപ്പോൾ ഞാൻ അളവിന് വെച്ചിട്ടുള്ള ഒരു മാലയുടെ വേറൊരു മോഡൽ അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് മോൾ ഉപയോഗിക്കുന്നൊരു മാലയാണ്. അതിൻ്റെ ഒരു അളവിലാണ് ഞാൻ ഇതുണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഒ എച്ച് പി ഷീറ്റിൽ ഏകദേശം ആ ഒരു മാലേൻ്റെ അളവ് ഞാൻ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്കെച്ച് വെച്ചിട്ട് ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളാവും, ഏകദേശം ആ ഒരു അളവിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സിമ്പിളാവും, അല്ലെങ്കിൽ നമുക്ക് അറിയില്ല കഴുത്തിൻ്റെ വലിപ്പം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അതുകൊണ്ടാണ് ഞാനിത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ സെൻറ്ററിൽ നിന്ന് ചെറുതായിട്ട് ഇങ്ങനെ താഴേക്കൊരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു ചെറുതായി ഒന്ന് വളഞ്ഞിട്ട് ഒരു നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുണ്ടല്ലോ, അങ്ങനെ ചെറുതായിട്ട് ഒരു വളഞ്ഞിട്ടൊരു വര വരച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു മോഡലാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. രണ്ട് വര വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ ചെയിൻ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു മാല ഉണ്ടാക്കാൻ പോണത്. ഈ സ്റ്റോൺ ചെയിൻ ഞാൻ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. റോളായിട്ടല്ല, എത്ര മീറ്ററായിട്ടാണ് വാങ്ങിയത്. ഇപ്പോൾ എത്ര മീറ്ററാണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല. നല്ല സാധനം, കുഴപ്പമില്ല. ഞാനൊരു ഗോൾഡൻ കളറാണ് വാങ്ങിയത് സ്റ്റോൺ ചെയിനിൻ്റെ. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ വരച്ച വരയിൽ കൂടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഏകദേശം അതിൻ്റെ ഒരു അളവ് എടുക്കണം കേട്ടോ. രണ്ട് സൈഡും അങ്ങനെ എടുത്തിട്ട് നമ്മളിപ്പോൾ തന്നെ കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് പിന്നെ വലിയ റിസ്ക് ഉണ്ടാവില്ല ഉണ്ടാക്കുന്ന ടൈമിൽ. അതാവും ഒന്നും കൂടി എളുപ്പം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ പശയൊക്കെ തേച്ചിട്ടത് ഒട്ടിച്ചതിന് ശേഷം കട്ട് ചെയ്യാൻ നിന്നാൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അങ്ങനെ കട്ട് ചെയ്യാൻ ടൈമിൽ നമ്മൾ വെച്ച ആ ഒരിതൊക്കെ നമ്മൾ വെക്കണ ഷേപ്പൊക്കെ ചിലപ്പോൾ മാറിപ്പോവാൻ ചാൻസ് ഉണ്ട് അങ്ങനെ ആകുമ്പോൾ കേട്ടോ. അപ്പോൾ ഓൾറെഡി കട്ട് ചെയ്ത് വെക്കും വെച്ചാൽ നമുക്ക് ഉണ്ടാക്കുന്ന ടൈമിലും എളുപ്പമാണ്, നമുക്ക് സമാധാനത്തിൽ എല്ലാം നേരെ വെച്ച് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഞാൻ രണ്ട് സൈഡിലും അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതേപോലെ ഇതേ അളവിൽ വേറെ ഇതാ രണ്ട് പീസുകളും കൂടി കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ഭാഗത്ത് രണ്ട് സ്റ്റോൺ ചെയിനാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് സൈഡത്തെ ഓരോ പീസും കൂടി ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഇതാ ഒരു സൈഡത്തെ അപ്പോൾ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ മറ്റേ സൈഡത്തെയും കട്ട് ചെയ്യാം. മറ്റേ സൈഡത്തെയും വെച്ച് നോക്കിയിട്ട് ഏകദേശം അളവെടുത്തിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ.
അപ്പോൾ അതാ രണ്ട് സൈഡത്തെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് രണ്ടും നാല് പീസാണ് നമുക്ക് ഇതിന് വേണ്ടത്. രണ്ട് സൈഡിലേക്കും ഈ രണ്ട് പീസായിട്ട് കേട്ടോ. അങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പശ തേച്ചിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ആ ലൈനിൽ കൂടെ പശ തേക്കണം കേട്ടോ. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ നമ്മൾ താഴേക്ക് വരച്ച ലൈനിലേക്കും കൂടി ഇങ്ങനെ ഇറക്കിയിട്ടാണ് ഗ്ലൂ ഒട്ടിച്ച് കൊടുത്ത് ഗ്ലൂ തേച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് ഈ സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ പക്ഷേ നമ്മൾ തേച്ച ഗ്ലൂ അധികം ഉണങ്ങണതിൻ്റെ മുമ്പ് ഈ സ്റ്റോൺ ചെയിനൊക്കെ ഒട്ടിക്കണം കേട്ടോ. നമ്മൾ കുന്തൻ സ്റ്റോണൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു ലൈറ്റായിട്ടൊന്ന് ഡ്രൈ ആയിട്ടോ ഒട്ടിച്ചാൽ നമുക്ക് പിന്നെ സുഖമാണ്. അപ്പോൾ നമുക്കത് പോരില്ല. ഇത് ഈ സ്റ്റോൺ ചെയിൻ ആകുമ്പോൾ നമുക്കത് ഒട്ടിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ല അതിൻ്റെ ആ ഇടയിലുള്ള ഒരു ഇത് കാണാണ്ട് ഇങ്ങനെ വെറും കല്ല് മാത്രമായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പം ഞാൻ ഇപ്പോൾ ഒട്ടിച്ചപ്പത്തിനും ഈ ഗ്ലൂ ചെറുതായിട്ടൊന്ന് ഇതായിരുന്നു, ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയിരുന്നു. പിന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഈ സ്റ്റോണുകളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ടൈമിലത് അതിലൊട്ടി നിന്നിരുന്നു കേട്ടോ. എനിക്ക് അത്ര തന്നെ അങ്ങോട്ടങ്ങ് അത് നേരെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ സ്റ്റോൺ ചെയിനൊക്കെ ഒട്ടിക്കുമ്പോൾ അധികം ഉണങ്ങണതിൻ്റെ മുമ്പ് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ സുഖം. അങ്ങനെയാണെങ്കിൽ നമുക്കിതൊക്കെ നേരെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാനത് അഡ്ജസ്റ്റ് ചെയ്യാൻ എടുത്തിട്ടുള്ളത് ഈ ഗ്ലൂവിൻ്റെ തന്നെ മൂടിയാണ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് നല്ല സുഖമാണ്. പക്ഷേ ഇത് ഈ ഗ്ലൂ ഒന്ന് ഡ്രൈ ആയതുകൊണ്ട് എനിക്ക് അതുകൊണ്ടൊന്നും ഒട്ടിക്കാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ലാസ്റ്റ് ഞാൻ കൈ തന്നെ ഉപയോഗിച്ചു. അപ്പോൾ ഏകദേശം നമ്മൾ ആ ഒരു ഭാഗം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ ഇപ്പുറത്തെ സൈ അതായത് ഈ സൈഡ് തന്നെ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമ്മൾ ഇതേ അളവിൽ ഒട്ടി കട്ട് ചെയ്തെടുത്ത ആ സ്റ്റോൺ ചെയിനും കൂടി ഒന്ന് ഗ്ലൂ തേച്ചിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഇനിയും ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യണതാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. മാലയും അതുപോലെ കമ്മൽ, ഹെയർ ബാൻഡ്, സ്ലൈഡ് അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഞാൻ അപ്ലോഡ് ചെയ്യണതാണ്. അപ്പോൾ ഇതിനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതല്ലാണ്ട് ഞാൻ വേറെ വീഡിയോസൊക്കെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് പോയി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും ഒക്കെ ചെയ്യണേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പുറത്തുള്ള സ്റ്റോൺ ചെയിനും കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്.
കണ്ടല്ലോ, ഏകദേശം മോഡൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ രണ്ട് ഒരേ ഭാഗത്ത് തന്നെ രണ്ട് ഇതും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റേ സൈഡ് ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ താഴെ കൂടെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മറ്റേ ചെയിനും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇപ്പോൾ നമ്മുടെ മാലയുടെ ഏകദേശം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ തൂങ്ങി കിടക്കുന്ന രണ്ട് ഇതുണ്ടല്ലോ സ്റ്റോൺ ചെയിനിൻ്റെ, അതിൻ്റെ അറ്റത്ത് ഞാനിതാ ഈ ഒരു മഴത്തുള്ളിയുടെ ഷേപ്പുള്ള കുന്തൻ സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കാൻ പോണത് കേട്ടോ. അത് വെറുതെ ഇങ്ങനെ ഇട്ടാലും രസമുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ കുന്തൻ സ്റ്റോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ഒട്ടിച്ചു കൊടുക്കാൻ വിചാരിച്ചു. ആദ്യം ഞാൻ സ്ക്വയർ ടൈപ്പിലുള്ളതാണ് എടുത്തത്. പിന്നെ എനിക്ക് വെച്ച് നോക്കിയപ്പോൾ ഒന്നും കൂടി ഇതാണ് രസം തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഈ ഒരു ഷേപ്പ് എടുത്തത് കേട്ടോ, ഈ ഒരു മഴത്തുള്ളി ഷേപ്പ്. അപ്പോൾ ഞാനത് അതിൻ്റെ അറ്റത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അത് ഞാൻ ഇങ്ങനെയാണ് തിരിച്ചാണ് വെച്ചത് കേട്ടോ. അങ്ങനെ വെച്ച് അങ്ങനെ വെച്ച് നോക്കി. പിന്നെ ഞാൻ ഇപ്പുറത്ത് ശരിക്കും ആ ഒരു കോണ് മേലേക്ക് വരുന്ന രീതിയിൽ തന്നെ വെച്ച് നോക്കിയത്. അപ്പോൾ എനിക്കിതാണ് ഒന്നും കൂടി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെ വെച്ചു രണ്ടും കേട്ടോ. കണ്ടോ, ഞാനത് പറിച്ചെടുത്തിട്ട് തിരിച്ച് വെച്ചു. നമ്മൾ കൈ കൊണ്ട് ഒട്ടിക്കും, അതെടുക്കും, അങ്ങനെയൊക്കെ ചെയ്യണ കാരണം കയ്യിലൊക്കെ പശയായതുകൊണ്ട് എനിക്കിത് ഒട്ടിക്കുമ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി. കാരണം സ്റ്റോൺ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നില്ല, എൻ്റെ കൂടെ ഇങ്ങോട്ട് തന്നെ പോരുമായിരുന്നു കണ്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ഈ ഒരു സ്റ്റോൺ വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അഞ്ച് വിരലിൽ ഞാൻ പശയാക്കി കേട്ടോ ഗൈസ്. കണ്ടോ, ഇതാണ് നമ്മുടെ മാലയുടെ മോഡല്.
അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ മോഡൽ കേട്ടോ. ഞാൻ ആ O H O H P ഷീറ്റിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തു. നല്ല ഡീറ്റെയിൽ ആയിട്ട് കട്ട് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ ഉണങ്ങിയിട്ടില്ല, പൊട്ടിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് ഒന്ന് നന്നായി ഡ്രൈ ആവാൻ വെക്കുന്നുണ്ട്. ഞാൻ റൂമിൽ ഫാനിൻ്റെ ചോട്ടിൽ അങ്ങനെ വെക്കുകയാണ് ചെയ്തത് കേട്ടോ, ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടൊന്നുമില്ല, എന്നാലും ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് കത്രികയും കൊണ്ട് കട്ട് ചെയ്യാൻ പറ്റണ ഭാഗങ്ങൾ നമ്മൾ കത്രികയും കൊണ്ട് കട്ട് ചെയ്യുക. ബാക്കി വരുന്ന ഭാഗങ്ങൾ ഞാൻ ചന്ദനത്തിരി വെച്ചിട്ടൊന്ന് ഉരുക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ചന്ദനത്തിരി വെച്ച് ഉരുക്കുമ്പോൾ നമുക്ക് അത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ഞാനത് ചന്ദനത്തിരി വെച്ചിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഉരുക്കണത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് കണ്ടോ, ഒ എച്ച് പി ഷീറ്റിലാണെങ്കിൽ പോലും നല്ല ഫ്ലെക്സിബിളാണ് കേട്ടോ. അങ്ങനെ നല്ല ബലമായിട്ട് നിൽക്കുകയൊന്നുമില്ല. നമുക്ക് നമ്മളാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും സിമ്പിളായി ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഉരുക്കിയെടുത്തിട്ട് ഇനി നമ്മൾ ഐ പിന്നാണ് വെച്ച് കൊടുക്കുന്നത്. ഞാനിവിടെ സിൽവർ I പിന്നാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, സിൽവർ കളറ്. എൻ്റെ കയ്യിൽ ഗോൾഡൻ കളറില്ല, അപ്പോൾ ഞാൻ സിൽവർ കളറാണ് എടുത്തത്. ഞാനത് കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്യാണ്ട് വെക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കാം, പക്ഷെ ഞാനത് കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിട്ടാണ് വെക്കണത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പശ തേച്ചിട്ട് അത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് ഭാഗത്തും പശ തേച്ചിട്ട് അത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മേലെ വാക്സ് സ്ട്രിപ്പ് ഒട്ടിച്ച് കൊടുക്കണം. ഈ ഐ പിന്നൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വാക്സ് സ്ട്രിപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഐ പിന്നിങ്ങനെ കാണും. പിന്നെ നമ്മൾ കുട്ടികളുടെ കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കുന്ന ടൈമിൽ ചിലപ്പോൾ ഐ പിന്നിൻ്റെ ആ ഒരിത് കുത്താനും ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഐ പിന്നൊന്ന് സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും നമ്മുടെ വാക്സ് സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വാക്സ് സ്ട്രിപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നത്.
രണ്ട് സൈഡിൽ ഞാൻ വാക്സ് സ്ട്രിപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മാലയുടെ ഫുള്ളായിട്ട് വാക്സ് സ്ട്രിപ്പ് ഒട്ടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്തിട്ടില്ല. ഞാൻ ഈ ഐപ്പിന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പോൾ വാക്സ് സ്ട്രിപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് വേണമെങ്കിലും അങ്ങനെയും ചെയ്യാം. ഞാൻ എനിക്ക് കട്ട് ചെയ്യാൻ മടിയായതുകൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ജമ്പിങ് വെച്ചിട്ട് ചെയിന് പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ, അതിൻ്റെ ബാക്കിൽ കൊളുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ചെയിനായിട്ടില്ല. അപ്പോൾ ഞാൻ ജമ്പിങ് എടുത്തിട്ട് കണക്ട് ചെയ്തിട്ട് ചെയിനാക്കുകയാണ്. അതുപോലെ കൊളുത്തായിട്ട് ഞാൻ ഇവിടെ ഫിഷ് ഹുക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളതിൽ ഏതാണെങ്കിൽ എസ് മോഡലാണെങ്കിൽ അതെടുക്കാം, ഏതാണെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു ജമ്പിങ് ഇങ്ങനെ അകത്തിയിട്ട് അതിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിങ്ങനെ മൂന്നെണ്ണത്തിൻ്റെ ഒരു ചെയിനായിട്ട് കിട്ടും. പിന്നെ ഞാൻ ഒന്നും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നാലെണ്ണം വെച്ചിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് അങ്ങനെ ഒരു ചെയിനാക്കിയിട്ടുണ്ട്. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും നാലെണ്ണം ഇട്ടിട്ട് ഒന്ന് ഏറ്റവും ലാസ്റ്റ് വരണതിൽ ഞാൻ ഫിഷ് ഹുക്കും കൂടി ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് കൈ വെച്ച് ചെയ്യാവുന്നതന്നെ ഉള്ളൂ കേട്ടോ. അതിന് പ്രത്യേകിച്ച് ടൂൾ വേണമെന്നൊന്നുമില്ല. അല്ല, ടൂൾ ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം, ഞാൻ ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ട് നമുക്കിത് ഈ ഐ പിന്നിലേക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം രണ്ട് സൈഡും. അപ്പോൾ ഇതാ നമ്മുടെ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഹലോ ഗായ്സ്, ഇന്ന് നമ്മള് എ- എ- എൻ്റെ ഉമ്മ മാല ഉണ്ടാക്കിയിട്ട് ചാപ്പിച്ച് ലൈക്ക് ചെയ്യാൻ ചാപ്പട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ ഇവളാണ് കേട്ടോ ഗൈസ് എൻ്റെ മോഡൽ. ഞാൻ ഉണ്ടാക്കിയതൊക്കെ ഇവളാണ് പരീക്ഷിക്കാറ്. അപ്പോൾ അവൾ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.